കാഞ്ഞാണി സെന്ററിൽ ഗതാഗതക്കുരുക്കും അപകടങ്ങളും പതിവാകുന്നു. പരിഹാര നടപടികളില്ലാതെ നിയമപാലകർ.
ഇടുങ്ങിയ കാഞ്ഞാണി സെന്ററിൽ നിന്ന് അന്തിക്കാട്, വാടാനപ്പള്ളി, ഗുരുവായൂർ, തൃശൂർ എന്നീ നാല് ദിക്കുകളിലേക്കാണ് വാഹനങ്ങൾ ഇടതടവില്ലാതെ ഓടുന്നത്. പലപ്പോഴും ഗതാഗത നിയന്ത്രണത്തിന് പോലീസില്ലാത്തതിനാലും മറ്റും കാഞ്ഞാണി സെന്ററിലും അനുബന്ധ റോഡുകളിലും ഗതാഗതക്കുരുക്ക് നിത്യസംഭവമായി മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം അന്തിക്കാട് റോഡിലൂടെ വന്ന ഒരു കാർ കാഞ്ഞാണി സെന്ററിലെ ജ്വല്ലറിയുടെ തെക്കേ ഭാഗത്തെ ഷട്ടറിലേക്ക് ഇടിച്ചു കയറിയാണ് നിന്നത്. അപകടത്തിൽപ്പെട്ട കാറിൽ മറ്റൊരു കാറും വന്നിടിച്ചു. രണ്ട് കാറിലുമുള്ള യാത്രക്കാർക്ക് നിസ്സാര പരിക്കേൽക്കുകയും ചെയ്തു. കടകളുടെ ഷട്ടറിൽ കാർ വന്നിടിച്ചുള്ള അപകടം ഇത് മൂന്നാം തവണയാണ് ഉണ്ടാകുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് 18-ന് രാത്രി കാറും രണ്ട് ബൈക്കുകളും കൂട്ടിയിടിച്ചിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ 11-ന് രാത്രി കാറും ടൂറിസ്റ്റ് ബസും കൂട്ടിയിടിച്ച് യാത്രക്കാർക്ക് പരിക്കേറ്റിരുന്നു. ഇത്തരം സംഭവങ്ങൾ പതിവായത് യാത്രക്കാരിലും നാട്ടുകാരിലും ഏറെ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. കാഞ്ഞാണിയിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന്റെ കൂടി ഭാഗമായി ബസ് സ്റ്റാൻഡിലെ പോലീസ് എയ്ഡ് പോസ്റ്റ് ഉടൻ പ്രവർത്തനം തുടങ്ങുമെന്ന് അന്തിക്കാട് പോലീസ് അറിയിച്ചിരുന്നുവെങ്കിലും ഇതുവരെ പ്രാവർത്തികമായിട്ടില്ല. TCV Thrissur.